അതിനെ പറ്റിയിട്ട് വന്നിട്ടിപ്പോ സദ്യ ഒന്നും നമ്മളപ്പോ ഈ ലൈഫ് ഇപ്പൊ ആംബുലൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി ഉണ്ട് എല്ലാത്തിനും. സദ്യ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമുക്ക് എപ്പോഴും ഓട്ടം വരിക എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
അതിനനുസരിച്ച് അവിടെ പരിമിതി ഉണ്ട് എല്ലാത്തിനും.
ഹലോ, ഏതുവരെ ഓണ പരിപാടികളൊക്കെ?
ഹായ്. ഓണപ്പരിപാടികളൊക്കെ നമ്മൾ പോയോണ്ടിരിക്കുന്നു, അടിപൊളിയായി പോകുന്നു.
അതെ, അടിപൊളിയായിട്ട് പോണ്ട്. എന്താ പേര്?
പ്രണവ്.
പ്രണവല്ലേ? വീട് എവിടെയായിരുന്നു?
വീട് മലപ്പുറം പൊന്നാനി.
മലപ്പുറത്താണ്. ഓക്കെ, ഏട്ടന് ഓണത്തിനെ പറ്റിയിട്ട് പറയുമ്പോ എന്താ പറയാനുള്ളത്? അതായത് കുട്ടിക്കാലത്തെ ഓർമ്മകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കുട്ടിക്കാലത്തെ ഓർമ്മകൾ പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ പൂവ് പറിക്കാൻ പോക്കും പൂക്കളിടലും ആ വൈബൊക്കെ ആയിരുന്നു.
ആ,
ഇപ്പം ഇല്ലല്ലോ. ഇപ്പം എല്ലാവരും ഇപ്പോൾ ഇതേപോലെ ഒരു മറ്റേ 100 രൂപയുടെ പൂവ് മേടിക്കുക ഇടുക അങ്ങനത്തെ ഉള്ളൂ.
അതെ.
മുന്നേ പറയുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ മറ്റേ കൊട്ട ഇടില്ലേ, എന്താ പറയുക, പൂക്കൊട്ട ചെറുത്, അതൊക്കെ മേടിച്ച് നമ്മൾ തുമ്പപ്പൂവും മറ്റേ പൂവൊക്കെ പറിക്കുക, അതൊക്കെ ഭയങ്കര ഓർമ്മകളായിരുന്നു.
ആ ആ അതെ.
അതൊന്നും പക്ഷേ ഇപ്പം ഇല്ലല്ലോ. ആൾക്കാർ നാടോടുമ്പോൾ നടോടണം, അച്ഛേ നടുവോടണം, ഛേ നടുവേ ഓടണം പറഞ്ഞ പോലെയാണല്ലോ ഇപ്പോൾ.
അതെ, പൂക്കളൊക്കെ ഇടലുണ്ടോ അപ്പൊ?
ഇപ്പൊ ഒന്നുമില്ല. എൻ്റെ വീട് മലപ്പുറം ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നതായതുകൊണ്ട് ഇപ്പോൾ പൂക്കളുള്ള സെറ്റപ്പൊന്നുമില്ല.
അതെ. ഓണക്കളികളൊക്കെ കളിക്കലുണ്ടോ?
ഓണക്കളികൾ കളിക്കാറില്ല, ഇല്ലില്ല.
ഇല്ല. അങ്ങനെ എന്നാ ഓണസദ്യ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
സദ്യനെ പറ്റിയിട്ട് വന്നിട്ടിപ്പോ സദ്യ ഒന്നും നമ്മളപ്പോ ഈ ലൈഫ് ഇപ്പൊ ആംബുലൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി ഉണ്ട് എല്ലാത്തിനും. സദ്യ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമുക്ക് എപ്പോഴും ഓട്ടം വരിക എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
അതിനനുസരിച്ച് അവിടെ പരിമിതി ഉണ്ട് എല്ലാത്തിനും.
അതെ. അപ്പൊ നമുക്കൊരു ഓണപ്പാട്ട് പാടിയാലോ?
അയ്യോ, ഓണപ്പാട്ട് പാടാൻ അറിയില്ല.
ഓണപ്പാട്ടൊന്നും അറിയണ്ടാവില്ല.
ഇല്ല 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 ഇല്ല, അല്ലേ പാട്ട് പാടാൻ അറിയില്ല, സത്യമായിട്ട് അറിയില്ല.
അർജന്റ് ആണോ? കോൾ അർജന്റ് ആണോ? അർജന്റ് ആണെങ്കിൽ എടുത്തോ.
ഏയ് ഇല്ല ഇല്ല, അർജന്റ് കോളല്ല.
അതെ. അപ്പൊ ഓണപ്പാട്ടൊന്നും ട്രൈ ചെയ്യാൻ പറ്റണ്ടാവില്ല.
ഇല്ല, ഓണപ്പാട്ട് അറിയാം. അയ്യോ, ട്രൈ ചെയ്യാൻ എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. എനിക്ക് ആകാറുള്ളവരോട് വണ്ടി പിടിക്കാനാ.
അതെ അതെ. അതിന് മിമിക്രി അറിയില്ല ഏട്ടന്?
മിമിക്രി അറിയില്ല സത്യമായിട്ടും.
മിമിക്രി അറിയില്ല.
ഇല്ല ഇല്ല, അറിയില്ല.
ആരേനി മമ്മൂട്ടിനെ ഒക്കെ ഡബ് ചെയ്യാൻ പറ്റുമോ?
അയ്യേ ശേ പറ്റില്ല.
അതെയോ?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഓണത്തിലിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അതിന് ഉത്തരം കിട്ടുമോ നോക്കാം നമുക്ക്.
ജെൻസാ.
ഓണപ്പൂവ് എന്നറിയപ്പെടുന്ന പൂവ് ഏതാണെന്നറിയോ?
തുമ്പപ്പൂ അല്ലേ?
തുമ്പപ്പൂ കറക്റ്റ് ആണ്. അതെ.
സമ്മാനണ്ടാ?
ആ സമ്മാനമുണ്ട്, കറക്റ്റ് ആക്കുകയാണെങ്കിൽ സമ്മാനമുണ്ട്. അതുപോലെ ഓണത്തിന് നമ്മൾ മണ്ണ് കൊണ്ടൊരു രൂപം ഉണ്ടാക്കിയിട്ട് അതിനെ ആരാധിക്കും. ആ രൂപത്തിന്റെ പേരറിയോ?
ആ, തൃക്കാണത്തപ്പൻ.
ഏതാ?
ഞങ്ങളവിടെ തൃക്കാണത്തപ്പൻ എന്നാ പറയാ.
തൃക്കാ കേക്കല്ലേ? കറക്റ്റ് ആയില്ല.
തൃക്കാരത്തപ്പൻ. ആ, സത്യല്ലേ?
തൃക്കാരത്തപ്പനാണ്. ഓക്കെ ഓക്കെ, അതെ അതെ, ശരിയാണ്.
ശരിയല്ലേ?
പിന്നെ ഒന്നാം ഓണം ഏത് നാളിൽ ആഘോഷിക്കാന്നറിയോ?
ഒന്നാം ഓണം നാളോ മറ്റേത് ഉത്രാടം അല്ലേ?
ആ, ഉത്രാടത്തില്. ആ, അത്തം തൊട്ട് തിരുവോണം വരെയുള്ള നാളുകളൊന്ന് പറയാൻ പറ്റുമോ?
അശ്ശോ, അതറിയില്ല.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
ഇല്ല, എനിക്കറിയാത്ത കാര്യം ട്രൈ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അറിയില്ല.
അത്തം ചിത്തിര ഒന്ന് പറയും. അത്തം ചിത്തിര ആണോ?
അങ്ങനൊക്കെ പറഞ്ഞാൽ തെറ്റൊന്നും വരും. വേണ്ട വേണ്ട,
തീരെ കിട്ടുണ്ടാവില്ല.
അറിയാം, പക്ഷേ വെറുതെ ആ തെറ്റും. വേണ്ട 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 വേണ്ട.
ഇല്ല, അറിയണമെന്ന് വരെ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ എന്തായാലും ഏട്ടൻ മൂന്ന് ആൻസർ കറക്റ്റ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ എണ്ണ സമ്മാനമുണ്ട്.
സമ്മാനം ഉണ്ട്. ആഹാ, എത്ര വലിയ സമ്മാനം! എന്തൊരു സാധനം
അതെ, ഇത് അത് തുറന്നു നോക്കിയാൽ മനസ്സിലാവും.
ആണല്ലേ? ഓക്കെ, thank you.
അപ്പൊ ഹാപ്പി ആണ്.
ഹാപ്പി ആണോ?
ആ, ഓക്കെ, ശരി.